ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ ഒരു പുതിയൊരു സദം. ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്, ഇന്ന് ഓഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനമായതുകൊണ്ട് പോസ്റ്റർ എന്റെ അമ്മ ഉണ്ടാക്കി തന്നു. കണ്ടില്ലേ ഗൈസ്? ഞാൻ ഞാനും കൂടെ കുറച്ചൊക്കെ വരയ്ക്കാനും കളറും ഞങ്ങൾ രണ്ടാളും കൂടെ സഹകരിച്ച് ചെയ്ത്. കണ്ടില്ലേ ഗൈസ്? ഇതാണ് ഹിരോഷിമ ദിനത്തിന്റെ പോസ്റ്റർ. ഓഗസ്റ്റ് ആറിനാണ് ഹിരോഷിമ ദിനം. ഓഗസ്റ്റ് ഒമ്പത് തന്നെയാണ് ഓഗസ്റ്റ് ഒമ്പതിനാണ് നാഗസാക്കി ദിനമായിട്ട് വരുന്നത്. അപ്പൊ ഇതേപോലെയൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൂടാതെ സഡാക്കോ കൊക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കാണിച്ചത്. ഇതാണ് സഡാക്കോ കൊക്ക് ഉണ്ടാക്കിയത്. ഇത് ഞാനും അമ്മയും കൂടെ ചേർന്നിട്ടാണ് ഉണ്ടാക്കിയത് സഡാക്കോ കൊക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. Okay, bye.